എന്താണ് സ്വാതന്ത്ര്യം? എന്താണ് സ്വാതന്ത്ര്യം?
പലർക്കും അതിൻ്റെ പല ആൾക്കാർക്കും അത് പല രീതിയിലാണ്. ഇപ്പം നമുക്ക് സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ചിലപ്പോൾ അതൊരു ഫിനാൻഷ്യൽ ഫ്രീഡം ആയിരിക്കും. നമുക്ക് നമ്മുടെ നീഡ്സ് മീറ്റ് ചെയ്യാനായിട്ടും അല്ലെങ്കിൽ നമുക്ക് ആവശ്യമുള്ള എൻ്റർടൈൻമെൻറ്റ്സിന് വേണ്ടിയുള്ള ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം ആയിരിക്കും പല ആൾക്കാർക്കും ഉള്ളത്. പക്ഷേ സ്ത്രീകൾ ഇപ്പോൾ സംസാരിക്കുന്ന ഒരു നേഹയുടെ പോയിന്റ് ഓഫ് വ്യൂ ചിലപ്പോൾ ഈ ഫ്രീഡം ആയിരിക്കത്തില്ല നേഹയുടെ ഫ്രീഡം. രാത്രി 12 മണിക്ക്
നേഹയ്ക്ക് എന്താ സ്വാതന്ത്ര്യം, ഫ്രീഡം എന്ന് പറഞ്ഞാൽ എന്താ?
എന്നെ സംബന്ധിച്ചിടത്തോളം സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്, അങ്ങനെ പല രീതിയിലുള്ള സ്വാതന്ത്ര്യങ്ങളുണ്ട്. അപ്പോൾ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു ഫ്രീഡം, മറ്റുള്ളവർ ഇൻ്റർഫിയർ ചെയ്യാത്ത, നമ്മൾ എന്ത് ചെയ്യണമെന്നോ എന്ത് ജോലി ചെയ്യണമെന്നോ എന്ത് ഡ്രസ്സ് ചെയ്യണമെന്നോ അല്ലെ നമ്മൾ എന്ത് സംസാരിക്കണമെന്നോ ഇൻ്റർഫിയർ ചെയ്യാത്തതിനാണ് ഫ്രീഡം എന്ന് ഞാൻ പറയുന്നത്. അത് പ്രത്യേകിച്ച് എനിക്കൊരു പുസ്തകം വായിച്ച് പഠിക്കേണ്ട, വിക്കിപീഡിയ നോക്കേണ്ട ആവശ്യമൊന്നുമില്ല what is freedom എന്ന് പറയാൻ.
അങ്ങനെ ഒരു ഫ്രീഡം
ഇതാണ് ഫ്രീഡം. ഇപ്പം എനിക്കിവിടെ വന്ന് ഇവിടെ ജോലി ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അതാണ് ഫ്രീഡം.
അല്ല. ഇപ്പം പൊതുവേ നമുക്ക് കാര്യങ്ങൾ പറയുന്നതിൽ ആണിനും പെണ്ണിനും ഫ്രീഡത്തിൻ്റെ ഡിഫറൻസ് ഉള്ളതായിട്ട് തോന്നിയിട്ടുണ്ടോ?
നമ്മൾ ഈ ഫ്രീഡം പറയുമ്പോഴേ ഇപ്പം നമ്മൾ ഇൻഡിവിജ്വലായിട്ട് നിൽക്കുമ്പോൾ മാത്രമേ നമുക്ക് ഫ്രീഡത്തെ പറ്റി സംസാരിക്കാൻ പറ്റുള്ളൂ. നമ്മളൊരു പാർട്ണറായിട്ടോ നമ്മളൊരു സൗഹൃദത്തിൻ്റെ ഇടയിലോ അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ട ഒരു ബന്ധത്തിനിടയിലോ നമുക്ക് ഫ്രീഡം പറയാൻ പറ്റില്ല. ഇപ്പോൾ പാർട്ണറായിട്ട് നിൽക്കുമ്പോൾ ഇപ്പോൾ നേഹ പറഞ്ഞില്ലേ ഈ കാര്യം, അതായത് ഞാൻ എനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യും, ഞാൻ ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമെന്ന് പറയുമ്പോൾ അതൊരു പാർട്ണറായിട്ട് നിൽക്കുമ്പോൾ ആ പാർട്ണർ ചെയ്യുന്ന കാര്യം അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. മനസ്സിലായി? അപ്പോൾ അതിനെ ഫ്രീഡമായിട്ട് വിളിക്കാൻ പറ്റില്ല. അപ്പോൾ അതിനെ നമുക്ക് വേണമെങ്കിൽ വേറെ എന്തെങ്കിലും പേരിട്ട് വിളിക്കേണ്ടി വരും. അതായത് പാർട്ണർ അപ്പം അല്ലെങ്കിൽ ഇപ്പം നമ്മൾ അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ തന്നെ പറയണം, പാർട്ണറും ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാം. ഇവിടെ അങ്ങനെയാണ് സംഭവിക്കുന്നത് അല്ല.
ഇഷ്ടമുള്ള കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പാർട്ട്ണർഷിപ്പിൽ, ഇപ്പോൾ കല്യാണം കഴിച്ചൊരു പാർട്ട്ണർഷിപ്പിൽ നിൽക്കുകയാണെങ്കിൽ ഞാൻ കഴിവതും പാർട്ട്ണറോട് സംസാരിച്ച് അവർക്ക് കൂടി ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഞാൻ ശ്രമിക്കുള്ളൂ ആസ് എ പേഴ്സൺ.
നമ്മൾ ഇൻഡിവിജ്വലായിട്ട് നിൽക്കുമ്പോൾ,
ഇപ്പം ഇങ്ങനെയൊക്കെ പറഞ്ഞാലും അതെപ്പോഴും നമ്മൾ നമ്മുടെ റിലേഷൻഷിപ്പ് നന്നായി മുന്നോട്ട് പോകണമെന്നുള്ളത് കൊണ്ടാണ്. തീരെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ മാത്രമേ നമ്മളത് വേണ്ടാന്ന് നോക്കുന്നുള്ളൂ. പക്ഷെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഇപ്പം ഡ്രസ്സ് ചെയ്യുക, സംസാരിക്കുക എന്നുള്ളതിനേക്കാളൊക്കെ ഉപരി ഒരുപാട് വലിയ ടെർമിനോളജിയാണ് ഫ്രീഡം എന്ന് പറയുന്നത്.
അതായത് ഇപ്പോൾ എന്നെ സംബന്ധിച്ചിട്ട് ഞാൻ ഫ്രീഡം എന്താണെന്ന് മനസ്സിലാക്കി വെച്ചിരുന്നു കഴിഞ്ഞാൽ, എൻ്റെ ഇമോഷണൽ ഹാപ്പിനെസ്സിനെ ബാധിക്കാത്ത, അത് ബാധിക്കാൻ പാടില്ല. ബാക്കി എന്താണ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷേ നമ്മുടെ ഇമോഷണൽ നമ്മളതിനെ ബാധിച്ചു കഴിഞ്ഞാൽ ആ ഇമോഷണൽ ഫ്രീഡത്തിനെ പറ്റിയാണ് ഞാൻ എപ്പോഴും പറയുള്ളൂ. അതായത് നമ്മളിപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് എനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുന്നു, അത് നമുക്ക് ഫ്രീഡം എന്ന് പറയാൻ പറ്റില്ല. ഒരു പക്ഷേ അത് മറ്റ് പലരുടെ ഫ്രീഡത്തെ ഹാനിക്കുന്ന ഒന്നായിരിക്കാം. നമുക്ക് സ്വാതന്ത്ര്യം ഉണ്ടെന്ന് കരുതി അതേ സ്വാതന്ത്ര്യം മറ്റു ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കുണ്ട്. അപ്പം നമ്മളതിനെ വാല്യൂ ചെയ്തേ പറ്റൂ. പക്ഷേ എൻ്റെ ഇമോഷൻ എന്ന് പറയുന്നത് അത് എൻ്റെ മാത്രമാണ്. ആ ഇമോഷനാണ് ഞാൻ എല്ലാം ക്രിയേറ്റ് ചെയ്യുന്നത്. എൻ്റെ ഹാപ്പിനെസ് ആണെങ്കിലും എൻ്റെ കാര്യങ്ങളാണെങ്കിലും എൻ്റെ ചിന്തകളാണെങ്കിലും എൻ്റെ ജോലിയാണെങ്കിലും എല്ലാം എനിക്ക് ആ ഇമോഷൻ ഞാൻ എന്നെ ബാധിക്കുന്നത്. അപ്പോൾ എൻ്റെ ആ ഇമോഷനെ ഞാൻ ബാധിക്കാൻ സമ്മതിക്കില്ല. ആ ഒരു പോയിന്റ് എത്തുമ്പോൾ ഞാൻ എപ്പോഴും പറയും, ഇതെൻ്റെ ഫ്രീഡമാണ്, ആ ഫ്രീഡത്തിനെ ടച്ച് ചെയ്യരുത്. കാരണം അത് വേറൊരാൾക്ക് തരാനും പറ്റില്ല, വേറൊരാൾക്ക് അതിനെ ക്രിയേറ്റ് ചെയ്യാനും പറ്റില്ല. അത് ഞാനായിട്ട് സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്തിരുന്ന ഒന്നാണ്, അതിനെ ടച്ച് ചെയ്യാൻ സമ്മതിക്കില്ല. ആ ഒരു പോയിന്റ് എത്തുമ്പോൾ ഞാൻ കൃത്യമായിട്ട് പറയും, ഇതെൻ്റെ ഫ്രീഡമാണ്, അത് ടച്ച് ചെയ്യരുത് എന്ന് ഞാൻ പറയും.
പലർക്കും അത് ഡിഫറൻസ് ആക്കി ഇപ്പം ബ്രോ കുറവാ.
പക്ഷേ കോർ ഇതാണ് കോറ്
ഞാൻ ചോദിച്ചിട്ട് ഇതിനേക്കാളൊക്കെ ഉപരി ലോകത്തിലെ മനുഷ്യർ ചിന്തിച്ചിരിക്കുന്നത് എന്താണെന്നറിയോ? ഫ്രീഡം ഒരാൾക്ക് കൊടുക്കാനുള്ളതാണെന്നാണ്. ആ പോയിന്റാണ് ഞാൻ നേരത്തെ പറയാൻ വന്നത്, വിട്ടുപോയത്. ഫ്രീഡം ഒരാൾക്ക് കൊടുക്കാനുള്ളതാണെന്ന്. ഇപ്പം അച്ഛനും അമ്മയും പറയും നിങ്ങൾക്ക് ഞാൻ ഫ്രീഡം തരുന്നില്ലേ, അല്ലെങ്കിൽ ഭർത്താവ് ഭാര്യമാരോട് പറയും ഞാൻ ഭാര്യയ്ക്ക് ഫ്രീഡം കൊടുക്കുന്നില്ലേ, അത് തിരിച്ച് ഭാര്യമാർ പറയും ഞാൻ ഫ്രീഡം ചേട്ടന് തരുന്നില്ലേ.
ശരിക്കും
ഈ ഫ്രീഡം എന്ന് പറയുന്നത് കൊടുക്കാനോ വാങ്ങാനോ ഉള്ളൊരു സാധനമല്ല, അത് അവരവരുടെ അവകാശമാണ്.
ആണ്. പക്ഷെ ഇതിന് വേറൊരു ഡയമെൻഷൻ ഉണ്ട് കേട്ടോ. എന്തുകൊണ്ടായിരിക്കും ഭർത്താവ് അങ്ങനെ പറയുന്നത്, അല്ലെങ്കിൽ ഭാര്യ എന്തുകൊണ്ടായിരിക്കും ഞാൻ നിനക്കൊരു ഫ്രീ, ഇത് സ്ത്രീകളും പറയാറുള്ള സാധനമാണത്. അതായത് ഭാര്യമാർ പറയും ഞാൻ എൻ്റെ ഭർത്താവിന് ഫ്രീഡം കൊടുക്കാറുണ്ട്, ഫ്രണ്ട്സിൻ്റെ ഒപ്പം പോകാറുണ്ട്, കറങ്ങാൻ പോകാറുണ്ട്, ഇതൊക്കെ പോകാറുണ്ട്.
സ്ത്രീകൾ പറയാറുണ്ട്.
അപ്പോൾ ഭർത്താവും പറയും ഇതന്നെ സാധനം, തിരിച്ചും പറയും ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് ഫ്രീഡം കൊടുക്കാറുണ്ട്. ആക്ച്വലി ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഈ സാധനം ചെയ്യുന്നുണ്ടുള്ള കാരണം അത് രണ്ടുപേരും ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും നിയന്ത്രിക്കുന്നുണ്ട്. ഭാര്യ ഭർത്താവിനെ നിയന്ത്രിക്കുന്നു, ഭർത്താവ് ഭാര്യനെ നിയന്ത്രിക്കുന്നു. അപ്പോൾ ഭാര്യയ്ക്ക് ഇഷ്ടപ്പെട്ടുള്ള കാര്യങ്ങൾ ഭർത്താവ് ചെയ്ത് കൊടുക്കുന്നു, ഭർത്താവിന് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ഭാര്യ ചെയ്ത് കൊടുക്കുന്നു. ഈ പോയിന്റുകളിലാണ് ഇവർ ഈ കാര്യം സംസാരിക്കുന്നത്. ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ഞാൻ ഫ്രീഡം കൊടുക്കാറുണ്ടല്ലോ, അപ്പോൾ ഭാര്യയും പറയും ഫ്രീഡം കൊടുക്കാറുണ്ട്. നമ്മൾ പറഞ്ഞ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള കാര്യത്തെ പറ്റിയിട്ടാണ്. പക്ഷേ ഈ പോയിന്റിൽ നമുക്ക് അതിനകത്ത് എന്ത് പറയാൻ പറ്റും? രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ടോക്സിക് ആയിട്ട് നിൽക്കുക. എന്നിട്ടാണ് ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്ത ഒരു ഫ്രീഡത്തെ പറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തു എന്ന് സംസാരിക്കുന്നത്. എന്ത് മണ്ടത്തരമല്ലേ അത്?
ഈ ഈ പറയുന്ന കാര്യത്തിനകത്ത് ഇപ്പം ഫ്രീഡം എന്ന് പറയുന്നത് ഓരോ ഇപ്പം ബ്രോ പറഞ്ഞ പോലെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മ്യൂച്വലി കൊടുക്കുന്ന ഒരു ധാരണയുണ്ട്. എവിടെ വരെയാണ് നിന്റെ ഫ്രീഡം, എവിടെ വരെയാണ് നിന്റെ ഫ്രീഡം.
99.9% റിലേഷൻഷിപ്പ് ഇങ്ങനെയല്ലേ? ഇപ്പോൾ തന്നെ നേഹ നേരത്തെ പറഞ്ഞില്ലേ, അതായത് ഞാൻ മാക്സിമം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു, അപ്പോഴും അത് അവിടെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം എന്നുള്ളതാണ് പ്രശ്നം. മനസ്സിലായോ?
ഒരു രണ്ടുപേര് തമ്മിലുള്ള marriedlife എന്ന് പറയുമ്പോൾ ഡെഫിനറ്റ്ലി marriedlife അങ്ങോട്ടും ഇങ്ങോട്ടുള്ള അണ്ടർസ്റ്റാൻഡിങ്ങും അഡ്ജസ്റ്റ്മെൻറ്റും തന്നെയാണ്.
ഫുൾ ഫ്ലെഡ്ജ് ഇല്ല അതിൻ്റെ അകത്ത്.
എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇതിൻ്റെ താഴെ കമൻറ്റ് ഇടുന്നവരും അങ്ങനെ തന്നെ പറയത്തുള്ളൂ, കാരണം അതങ്ങനെയാണ്. പക്ഷേ ഈ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് അത് ആർക്ക് കൊടുക്കാനും വാങ്ങിക്കാനും ഒരു കോൺസെപ്റ്റ് അല്ല, അത് നമ്മുടെ അവകാശമാണ്.
അല്ലെ, അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുമ്പോൾ തന്നെ സ്വാതന്ത്ര്യം ഇല്ലല്ലോ.
That's it.
ഇല്ലല്ലോ,
അങ്ങനല്ല, ഇപ്പം നമ്മൾ ഒരു ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ജീവിക്കുന്നു. അപ്പം നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് ഒരു വീട്ടിൽ ജീവിക്കുമ്പോൾ നമ്മൾക്ക് ഇന്ന സമയത്തേ വരുള്ളൂ, അത് ഇന്ന ഇന്ന ജോലിക്കാണ് പോകുന്നത്, അതൊക്കെ നമ്മൾ പറയും. അത് പറയാതെ പോകാൻ പറ്റില്ല. അതൊക്കെ അതിനെ നമ്മൾ ഈ ഫ്രീഡത്തിൻ്റെ ഇതിനകത്ത് പെടുത്തുന്നതല്ല.
പക്ഷേ
പക്ഷെ പലപ്പോഴും ഭർത്താക്കന്മാർ പറയാറുണ്ട്, എൻ്റെ ഭാര്യയ്ക്ക് സ്വാതന്ത്ര്യം, ജോലിക്ക് പോകാൻ സ്വാതന്ത്ര്യം കൊടുക്കാറുണ്ട്, അവൾക്ക് ഇഷ്ടമുള്ള ബാഗ് ഉപയോഗിക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കാറുണ്ട്. അതൊക്കെ അവളുടെ ഇഷ്ടമല്ലേ, അവൾ എന്തിടണം, എന്ത് കളറിലെ ഡ്രസ്സ് ഇടണം എന്നുള്ളതൊക്കെ അവരുടെ സ്വാതന്ത്ര്യമാണ് ഓൾറെഡി. അത് കൊടുക്കാനുള്ളതല്ല, അത് കൊടുക്കാനുള്ളതല്ല.
അവിടെയാണ് പ്രശ്നം കിടക്കുന്നത്. ഇപ്പം അതായത് ഇത് നേരത്തെ പറഞ്ഞ പോയിന്റിന്റെ കണ്ടിന്യൂവേഷൻ ഞാൻ
ഈ ഭാര്യമാരും പറയും എൻ്റെ ഭർത്താവ് പാർട്ടിക്ക് പോകും, എൻ്റെ ഭർത്താവ് പാർട്ടിക്ക് പോകും, രാത്രി 1 മണിക്ക് വരും. ഇത് ഭാര്യമാരും പറയും ഞാൻ സ്വാതന്ത്ര്യം തരുന്നില്ല ചേട്ടാന്ന്. അതൊന്നും കൊടുക്കാനുള്ള സ്വാതന്ത്ര്യം അല്ല അത്.
ആണ്. ഇത് തന്നെ പ്രശ്നം. ഇൻഡിവിജ്വലായിട്ട് നിൽക്കുമ്പോൾ നമുക്ക് സ്വാതന്ത്ര്യത്തെ പറ്റി സംസാരിക്കാൻ പറ്റുള്ളൂ.
സംസാരിക്കാൻ പറ്റത്തില്ല.
നമ്മൾ രണ്ടുപേരും കൂടി നിൽക്കുന്നൊരു സദസ്സിലും നമ്മുടെ സൗഹൃദങ്ങളിലും നമ്മുടെ പാർട്ട്ണർഷിപ്പിലും നമുക്ക് സ്വാതന്ത്ര്യത്തിന് വാല്യൂ ഇല്ല ആക്ച്വലി. കാരണം എന്ന് പറഞ്ഞാൽ ഈ രണ്ടുപേരും കൂടി ഒരു ലോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. അതായത് ഒരു നിയമമുണ്ട് അവിടെ, നമുക്ക് രണ്ടുപേർക്ക് എന്ത് ചെയ്യാം എന്ത് ചെയ്യരുത്. അപ്പോൾ ഈ രണ്ടുപേരെ കൂടുതൽ ഒരാളത് ചെയ്യും, മനസ്സിലായോ? അപ്പോഴാണ് ഇവർ ഈ സ്വാതന്ത്ര്യത്തെ പറ്റി സംസാരിക്കുന്നത്. ഇപ്പോൾ പറഞ്ഞില്ലേ, ഇപ്പോൾ രാത്രി പുറത്ത് പോകുന്ന ഒരു പുരുഷനാണെങ്കിൽ ഒരുപാട് പുറത്ത് പോയി സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഭാര്യ ഇത് ചോദ്യം ചെയ്യും, ആക്ച്വലി ഭർത്താവ് അവിടെ പറഞ്ഞിട്ട് ആവശ്യമില്ല, അതിൻ്റെ സ്വാതന്ത്ര്യമാണെന്ന്. ഇനിയിപ്പോൾ ഭാര്യ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ആ വീടിന് അല്ലെങ്കിൽ ആ കുഞ്ഞുങ്ങൾക്കോ അല്ലെങ്കിൽ വീടിനോ അല്ലെങ്കിൽ സമൂഹത്തിന് എന്തെങ്കിലും കുറച്ചുകൂടി മാറി ഇപ്പോൾ ഇഷ്ടമുള്ള ഒരു വളരെ ചുരുങ്ങിയ ഒരു ഡ്രസ്സ് ഇട്ടുകൊണ്ട് നടക്കാന്ന് വയ്ക്കുക. അവൻ്റെ ഭാര്യ എല്ലാവരും ടിപ്പിക്കലായ ഒരു ഫാമിലി വളരെ ഷോർട്ടായോ ഡ്രസ്സ് ഇട്ടുകൊണ്ട് നടക്കുക. ഭർത്താവ് പറയാ ഇത് ഈ ഡ്രസ്സ് ഇട്ടുകൊണ്ട് നടക്കാൻ പറ്റൂല, അത് ശരിയാവില്ല, നമ്മുടെ ഫാമിലി നമ്മളിങ്ങനെയല്ല കാണുന്നത് എന്ന് പറയുമ്പോൾ ആ സ്ത്രീ എന്തായിരിക്കും സംസാരിക്കാൻ പോകുന്നത്? അതെൻ്റെ സ്വാതന്ത്ര്യം എന്ന് പറയും, അതെൻ്റെ ഫ്രീഡം എന്ന് പറയും. അതെങ്ങനെ ശരിയാവും? രണ്ടുപേരും അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കല്ലേ? അപ്പോൾ അതെങ്ങനെയാ അവിടെ വരുമ്പോൾ അതെൻ്റെ ശരീരം, അതെൻ്റെ ഫ്രീഡം. അല്ലാതെ വരുമ്പോൾ അത് ഫ്രീഡം അല്ല, അതൊന്നല്ല, അത് നമ്മൾ ഒരുമിച്ചിരിക്കുന്ന അണ്ടർസ്റ്റാൻഡിങ്. ഈ കോൺഫ്ലിക്റ്റ് എങ്ങനെ ശരിയാവും? ഏതെങ്കിലും ഒന്ന് സംസാരിക്കണം. ഒന്നെങ്കിൽ രണ്ടുപേരും പാർട്ണർഷിപ്പ് ആണെങ്കിൽ അവിടെ ഉറപ്പമായിട്ടും ഒരു നിയമം വരും, അവർ രണ്ടുപേരും ഒരു ലോ ക്രിയേറ്റ് ചെയ്യും.
അങ്ങനെ വേണ്ട, അങ്ങനെ വേണ്ടെന്ന് ഞാൻ പറയുന്നില്ലല്ലോ.
അല്ല പറഞ്ഞതല്ലേ ഞാൻ പറയുന്നത്, അങ്ങനെ ലോ വരും എന്ന് പറഞ്ഞു.
ആ,
അപ്പോൾ നമ്മളിത് ഇൻഡിവിജ്വൽ ആയിട്ട് പറയുമ്പോൾ അങ്ങനെ പറയാൻ പാടില്ല എന്ന് മനസ്സിലായോ?
ഈ കോൺഫ്ലിക്ട്സ് പറയല്ലോ. ഇപ്പം നേഹ പറഞ്ഞ പോയിന്റ് സ്വാതന്ത്ര്യം, ഫ്രീഡം എന്നൊക്കെ പറയുമ്പം നേഹ പറഞ്ഞ പോയിന്റ്
ഈ
അതിനൊരു ഒരു രണ്ട് പാർട്ട്നേഴ്സ് തമ്മിൽ ജീവിക്കുമ്പോൾ രണ്ടുപേരും എന്താണ് ഫ്രീഡം എന്ന് അറിയാവുന്നവരാണെങ്കിൽ അവിടെ ആ പ്രശ്നം വരുന്നില്ല.
ഉണ്ട്.
നമ്മൾ
രണ്ടുപേര് ജീവിക്കുമ്പോൾ അവിടെ ഫ്രീഡം സാധനം ഇല്ല, അവിടെ ലോയുള്ളൂ.
ഇല്ല, അവിടെ അഡ്ജസ്റ്റ്മെന്റ്സ് ഉണ്ടായിരിക്കും.
അതെ, അവിടെ ലോയുള്ളൂ. രണ്ടുപേര് ജീവിക്കുമ്പോൾ എനിക്ക് ഫ്രീഡം വേണം, എനിക്ക് സ്വാതന്ത്ര്യം വേണമെന്ന് പറഞ്ഞതിന് ഒരു വാല്യൂ ഇല്ല. കാരണം രണ്ടുപേർക്കും അവിടെ അതില്ല. രണ്ടുപേർക്കും ഉണ്ടോ? ഉണ്ട്. ഇല്ലയോ? ഇല്ല. കാരണം രണ്ടുപേരും ജീവിക്കുന്നത് രണ്ടുപേരുടെ ജീവിതം സക്സസ് ആവാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവർക്ക്
ഇപ്പം ഇപ്പം ഇപ്പം
നിക്ക് നിക്ക് നീ
മുന്നോട്ട്.
അല്ല, ഇപ്പം
പറയുന്ന കാര്യങ്ങൾ പ്രാക്ടിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് നീ പറയുന്നത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അതായത് കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകളും
അല്ല, അതാ കറക്റ്റാണ്.
അതാണ്
ഈ ഫ്രീഡം കൊടുക്കാനുള്ളൊരു സാധനമല്ല എന്നൊരു ചിന്താഗതി ഉള്ളിൽ വേണം.
പക്ഷെ ഉണ്ടല്ലോ, ഇപ്പം പറഞ്ഞില്ലേ ബ്രോ പറഞ്ഞില്ലേ, അല്ല ബ്രോ പറഞ്ഞില്ലേ, ഡ്രസ്സ് ഇടാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, ഭക്ഷണം കഴിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ ഞാൻ പറയാണ്, എനിക്ക് ബീഫ് ഇഷ്ടമല്ല, എനിക്ക് ബീഫ് ഇഷ്ടമല്ല, പക്ഷെ പാർട്ണർ ബീഫ് ഇഷ്ടമാണ്. അപ്പോൾ അവരുടെ ഭക്ഷണം കഴിക്കാനുള്ള സ്വാതന്ത്ര്യത്തെ എനിക്ക് എതിർക്കാൻ പറ്റുമോ? പറ്റത്തില്ല.
അങ്ങനെ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്.
പക്ഷെ പറ്റത്തില്ല. പക്ഷെ ഇപ്പോഴത്തെ കാലത്ത് പറ്റത്തില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യും? അത് അഡ്ജസ്റ്റ് ചെയ്യും.
നമ്മുടെ കുടുംബത്തിൽ സാധാരണ അച്ഛന്മാർക്ക് കൊളസ്ട്രോൾ ഉണ്ടോ പ്രശ്നമുണ്ടോ എന്ന് കരുതി വീട്ടിലുള്ള എല്ലാവരും ഇങ്ങനെ ഓയിൽ ഇല്ലാത്ത ഫുഡ് കഴിക്കണമെന്ന് പറയുന്ന ഒരു സിസ്റ്റം ഒക്കെ നമ്മുടെ നാട്ടിലുണ്ട്.
എല്ലാ പാർട്ണർഷിപ്പിലും ഇങ്ങനെ സംഭവിക്കുന്നത്.
അത് ഈ പറയുന്ന ഫ്രീഡമാണ്.
അല്ല, ഞാൻ പറഞ്ഞ എന്താന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞു തന്നെ അതാണ്. അതായത് ഒരു റിലേഷൻ നമ്മൾ പോകുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മൾ സൗഹൃദങ്ങൾ നിൽക്കുന്ന സമയത്ത്, ഈ സമയങ്ങളിലൊന്നും സ്വാതന്ത്ര്യത്തെ പറ്റി സംസാരിക്കാതിരിക്കുക. അത് ഭയങ്കര അത് സെൽഫിഷ്നെസ്. അത് ഞാൻ സെൽഫിഷ് ആയതുകൊണ്ടാണ് ഞാൻ എൻ്റെ സ്വാതന്ത്ര്യത്തെ പറ്റി സംസാരിക്കുന്നത്. അങ്ങനെ ഒരു സാധനം അവിടെ ഇല്ല.
അതെ അതെ.
അതെന്തിനാണ് നമ്മളൊരു ബന്ധത്തിനിടയ്ക്ക് പോയി നമ്മുടെ സ്വാതന്ത്ര്യത്തെ പറ്റി സംസാരിക്കുന്നത്? ഇനി നാളെ ഒരിക്കലും വഴക്കിട്ടു.
ഇല്ല, ആ സംസാരിക്കേണ്ട കാര്യം വരുന്ന എപ്പോഴാണ്? കാരണം ഇപ്പം ഞാനും നീയും പാർട്ട്നേഴ്സ് എന്ന് കരുതുക, നമ്മൾ തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിങ് ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആ ആ
നീ വീണ്ടും അതികൂടുതലായി അധികമായി വന്ന് എന്നെ കൺട്രോൾ ചെയ്യുമ്പോഴാണ് ഞാൻ സംസാരിക്കുക. ഇപ്പം നമ്മൾ തമ്മിൽ സംസാരിക്കുന്നത്, ഞാൻ ജോലിക്ക് പോയി ഞാൻ 12 മണിക്ക് എത്തുള്ളൂ, നീ പറയുന്നു ഞാൻ 1 മണിക്ക് എത്തുള്ളൂ എന്നൊരു അണ്ടർസ്റ്റാൻഡിങ് അവിടെ ഉണ്ട്. പക്ഷേ വീണ്ടും കുറച്ച് നാൾ കഴിഞ്ഞ് നീ എൻ്റെ മുകളിൽ ഇത് അടിച്ചേൽപ്പിക്കുകയാണ്, ഇല്ല നീ പറ്റില്ല, നീ 7 മണിക്ക് വരണം എന്ന് പറഞ്ഞുള്ള രീതി, ഒരു എക്സാമ്പിൾ വെറുതെ എടുത്തിട്ടാ അങ്ങനെ പറയുമ്പോൾ അവിടെയാണ് ആ സ്വാതന്ത്ര്യം കയറി വരുന്നത്.
അതൊരു പോയിന്റ് പറയാം എന്താന്ന്.
നമ്മൾ കല്യാണം കഴിക്കാൻ നേരം പലരും പലർക്കും പല,
അതായത് നേഹ പറയുന്നത് മുൻപേ പറയുന്നു 12 മണിക്ക് ജോലി കഴിഞ്ഞിട്ട് വരുന്നത് കുഴപ്പമില്ല എന്ന് പറയുന്നു. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ കഴിയുമ്പോൾ നീ 12 മണി വരെ ജോലി ചെയ്യാൻ പാടില്ല, 7 മണി വരെ 7 മണിക്ക് വീട്ടിൽ വരണം എന്ന് പറയുമ്പോൾ അവരുടെ
അതായത് ഞാൻ പറഞ്ഞ പോയിന്റ്, രണ്ടുപേര് തമ്മിൽ കല്യാണം കഴിക്കുന്നതിന് മുന്നേ പല പല വാക്കുകളും അങ്ങോട്ടും ഇങ്ങോട്ടും വാഗ്ദാനങ്ങളും പലതും കൊടുക്കും.
ആണ്.
പക്ഷെ കല്യാണം കഴിച്ചു കഴിയുമ്പോൾ ഈ വാഗ്ദാനങ്ങളും വാക്കുകളും ഒന്നും കാണത്തില്ല. അത് ആണിന്റെ വശത്തു നിന്നാണെങ്കിലും പെണ്ണിന്റെ വശത്തു നിന്നാണ്, എല്ലാവരുടെ വശത്തു നിന്നാണ്.
കാണില്ല.
കൂടുതലും ആണുങ്ങളുടെ വശത്തു നിന്നാണ് വാഗ്ദാനങ്ങൾ ഇല്ലാതാവുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പെണ്ണുങ്ങളുടെ വശത്തു നിന്നുണ്ട് ഈ വാഗ്ദാനങ്ങൾ കൊടുത്താൽ അത് ഇല്ലാതാവുന്നതുണ്ട്.
സ്ത്രീകളുടെ ഭാഗത്തുനിന്ന് ഇല്ല. ആ സ്ത്രീകളെ സംബന്ധിച്ച് കൊടുക്കൂല, കാരണം അവർക്കറിയാം അതില്ലാന്ന്. അതുകൊണ്ടാണ് അവർ സൈലന്റ് ആയിട്ട് ഇരിക്കുള്ളൂ.
കൊടുക്കൂല, ആണുങ്ങൾ വാഗ്ദാനങ്ങൾ കൊടുക്കാറുണ്ട്. ഞാൻ പറയട്ടെ, ആയിക്കോട്ടെ, ആണുങ്ങൾ വാഗ്ദാനം കൊടുക്കാറുണ്ട്.
അവരെല്ലാം സൈലന്റാ.
എന്നിട്ട് ഇതിന്
പുരുഷന്മാർ ദുർബലരാണ്.
പുരുഷന്മാർ ദുർബലരൊന്നുമല്ല.
ആ പോയിന്റിലൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ വാഗ്ദാനം കൊടുത്തു പോകും.
ഞാൻ ആർക്കും എതിരെ പറയുന്നതല്ല. ആണാണെങ്കിലും പെണ്ണാണെങ്കിലും കല്യാണം കഴിക്കുന്ന സമയത്ത് വാഗ്ദാനങ്ങൾ കൊടുക്കും. കല്യാണത്തിന്റെ ആദ്യത്തെ സമയത്ത് വാഗ്ദാനങ്ങൾ ഉണ്ടാവും. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ പറയട്ടെ, കുറച്ച് കഴിയുമ്പോൾ അത് മാറും.
അതെന്താ കാര്യം അറിയാമോ? അത് ഒരു വേറൊരു ആൻസർ ഇടാം, വേറൊരു ആൻസർ ഇടാം.
ഞാൻ പറഞ്ഞു വരട്ടെ, അപ്പോഴാണ് ഈ സ്വാതന്ത്ര്യം കയറി വരുന്നത്, സ്വാതന്ത്ര്യ ചിന്തകൾ കയറി വരുന്നത്.
എതുകൂടെ പറഞ്ഞുതരാം. ഈ കല്യാണത്തിന് മുന്നേ സ്ത്രീകൾക്ക് ഭയങ്കര നല്ല സ്വഭാവമായിരിക്കും, ഭയങ്കര സ്നേഹം, ഭയങ്കര കെയർ, ഒരു ഡിസ്റ്റർബൻസിലും ഒന്നുമില്ല. കല്യാണത്തിന് ശേഷം അടുത്ത നിമിഷം മുതൽ മൊത്തം ജയില്.
ഞങ്ങള് പെണ്ണുങ്ങളും അങ്ങനെ പറയുന്നത്. കാരണം കല്യാണത്തിന് മുന്നേ കാമുകനല്ല ഭർത്താവ്.
ആ
കാമുകനായിരിക്കുമ്പോ ചക്കരക്കുട്ട വെള്ളം വേണോ, ജ്യൂസ് വേണോ, മോൻ ഉറങ്ങിയോ, എന്താ വാവേ എന്നൊക്കെ പറയും.
ആ ആ ആ
കല്യാണം കഴിഞ്ഞ എടി എന്റെ ഷർട്ട് എവിടാടി എന്ന് ചോദിക്കും.
ആ പക്ഷെ ഇത് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്.
ആ വ്യത്യാസം അവിടെ ഉണ്ട്. അല്ല, ആ വ്യത്യാസം അവിടെ ഉണ്ട്. അതായത് ഭർത്താവാകുമ്പോ എന്തോ വലിയ സംഭവമാണ്, കുടുംബം മൊത്തം എന്റെ തലയിലാണ് എന്ന് പറഞ്ഞിട്ട് ആണുങ്ങൾ വരിക.
നേഹയുടെ പാർട്ണറാണെങ്കിൽ നേഹ ആഗ്രഹിക്കുന്ന സ്വാതന്ത്ര്യം എന്തൊക്കെയാന്ന് കേൾക്കട്ടെ, പ്രേക്ഷകർ കേൾക്കട്ടെ. പറഞ്ഞ് പാർട്ണറിന്റെ ആഗ്രഹിക്കുന്ന സ്വാതന്ത്ര്യം എന്തൊക്കെയാ?
ഞാൻ എൻ്റെ പാർട്ട്ണറിൽ നിന്ന് ആഗ്രഹിക്കുന്ന സ്വാതന്ത്ര്യം രണ്ടുപേർ തമ്മിൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ കല്യാണം കഴിക്കുക, അണ്ടർസ്റ്റാൻഡിങ്ങിൽ അഡ്ജസ്റ്റ്മെന്റിൽ ജീവിക്കാൻ ഞാൻ തയ്യാറാണ്. പക്ഷേ നമ്മൾ പറയുന്ന ഒരു അണ്ടർസ്റ്റാൻഡിങ്, ഞാൻ പറയട്ടെ, പക്ഷേ നമ്മൾ പറയട്ടെ, പക്ഷേ ആ അണ്ടർസ്റ്റാൻഡിങ് എന്ന് പറയുന്നത് തോന്നുമ്പോൾ തോന്നുമ്പോൾ ഭർത്താക്കന്മാർക്ക് മാറ്റി തിരുത്തി എഴുതാനുള്ള സാധനമല്ല.
ഈ അണ്ടർസ്റ്റാൻഡിങ് അഡ്ജസ്റ്റ്മെന്റ് എന്താ?
അങ്ങനെ ചെയ്താൽ സ്വാതന്ത്ര്യം തീർച്ചയായിട്ടും ചോദ്യം ചെയ്യപ്പെടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.